പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു ജോലിയാണ് എനിക്ക്. കേരളത്തിൽ എവിടെയും ശ്രദ്ധിക്കാറുള്ള ഒരു സംഗതിയാണ് concrete കെട്ടിടങ്ങളിൽ concrete ഇളകി മാറി കമ്പി തെളിഞ്ഞു നിൽക്കുന്ന ദയനീയമായ കാഴ്ച. എന്താണ് ഇതിന് കാരണം? ഞാനൊരു എഞ്ചിനീയറോട് കാരണം ചോദിച്ചു, പക്ഷേ ആ എന്നുള്ള മറുപടിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഞാനൊരു കോൺട്രാക്ടറോട് ചോദിച്ചു, അയാൾ പറഞ്ഞത് സിമെന്റിന്റെ കുഴപ്പമാണ് എന്നാണ്. ഒരു കെട്ടിടമുടമയോട് ചോദിച്ചപ്പോൾ പാറപ്പൊടിയുടെ കുഴപ്പമാണ് എന്നായിരുന്നു മറുപടി. ഇതിൽ ആര് പറഞ്ഞതാണ് ശരി? സത്യത്തിൽ ഓരോരുത്തരും പറഞ്ഞതിൽ ശരിയുണ്ട്. പക്ഷെ ഇതിന്റെ അടിസ്ഥാനപരമായ ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് കോൺക്രീറ്റിനകത്തെ കമ്പി തുരുമ്പെടുക്കുന്നതാണ്. റീഇൻഫോഴ്സ് corrosion എന്ന് പറയും. ഈ റീഇൻഫോഴ്സ് കൊറോഷന് പ്രധാനമായ രണ്ട് കാരണങ്ങളാണുള്ളത്. concrete കാർബണേഷൻ, ക്ലോറൈഡ് അറ്റാക്ക് എന്നിവയാണ് ആ രണ്ട് കാരണങ്ങൾ. ഏത് വിധേനയും കമ്പി തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാല്, സാധാരണ ഒരു കമ്പിയും തുരുമ്പെടുത്ത കമ്പിയും തമ്മിലുള്ള വ്യത്യാസം സാധാരണ കമ്പിയുടെ പല മടങ്ങ് വ്യാപ്തം കൂടുതലായിരിക്കും തുരുമ്പെടുത്ത കമ്പിയുടേത്. കമ്പി തുരുമ്പെടുക്കുമ്പോൾ ഈ വ്യാപ്തം കൂടുന്നത് കാരണം കോൺക്രീറ്റിനകത്ത് വലിയൊരു സ്ട്രെസ് അനുഭവപ്പെടുന്നു, ഒരു മർദ്ദം അനുഭവപ്പെടുന്നു. ഇങ്ങനെ ഈ സ്ട്രെസ് കാരണമായിട്ട് കോൺക്രീറ്റിൽ വിള്ളലുകൾ രൂപപ്പെടുന്നു. ഈ വിള്ളലുകൾ വലുതാകുമ്പോൾ, അതായത് ഓരോ ദിവസം ചെല്ലുന്തോറും എന്ത് ഈ corrosion വർദ്ധിക്കുകയാണ്, തുരുമ്പ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ വിള്ളലുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഈ വിള്ളലുകൾ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നു? ഈ concrete താഴേക്ക് കൊഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നു. അപ്പോ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ വ്യാപ്ത വ്യത്യാസം കാരണം, തുരുമ്പ് പിടിച്ചിട്ട് വ്യാപ്ത വ്യത്യാസം സംഭവിക്കുന്നത് കൊണ്ട് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന് cracking, അതായത് വിള്ളലുകൾ സംഭവിക്കുക. രണ്ടാമത്തേത് spalling, വിള്ളലുകൾ സംഭവിച്ച ആ ഭാഗത്ത് നിന്ന് concrete അടർന്ന് താഴെ വീഴല്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞാല്, ഇപ്പോൾ നമ്മളൊരു concrete ചെയ്യുന്നു, കമ്പി ഉള്ളിൽ കമ്പിയുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? പരമാവധി ലാഭിക്കാൻ വേണ്ടിയിട്ട് concrete കനം കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. സാധാരണ ഒരു 5 ഇഞ്ചൊക്കെ ചെയ്യേണ്ട നമ്മുടെ വീടിന്റെയൊക്കെ മെയിൻ സ്ലാബ് നമ്മൾ എന്ത് മെറ്റീരിയൽ ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് 3.5 ഇഞ്ചും ഒക്കെ ആയിട്ട് താഴേക്ക് കുറച്ച് കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാല്, ഈ കമ്പിയുടെ മുകളിലുള്ള concrete ചെയ്ത ഭാഗം എന്ന് പറയുന്നത്, ഈ ഭാഗം എന്ന് പറയുന്നത് വളരെ കനം കുറഞ്ഞതായി മാറുന്നു. അതേ സ്ഥാനത്ത് ആവശ്യത്തിന് കനത്തിൽ നമ്മൾ concrete ചെയ്യുകയാണ് എങ്കിൽ ഈ ഒരു കനം കാണേണ്ടിയിരുന്ന concrete എന്ത് സംഭവിച്ചു? നമ്മൾ അല്പം ലാഭിക്കാൻ വേണ്ടിയിട്ട് കനം കുറച്ച് ഇതേപടി ചെയ്യുന്നു.
അപ്പോൾ കമ്പിയും ഈ അറ്റ്മോസ്ഫിയറും തമ്മിൽ, അന്തരീക്ഷവും തമ്മിലുള്ള അകലം കുറയുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ചെറിയ സുഷിരങ്ങളിലൂടെ എയറും ഉള്ളിലേക്ക് കടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നു? ആ കമ്പി തുരുമ്പ് പിടിക്കുന്നു. തുരുമ്പ് പിടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ വോളിയം വ്യത്യാസം ഉണ്ടാകുന്നു. Cracking അടിഭാഗത്തേക്കൊക്കെ വികസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ എന്ത് ചെയ്യുന്നു? ആ അടിഭാഗത്തെ concrete എല്ലാം പൊളിഞ്ഞ് താഴേക്ക് വീഴുന്നു, spalling സംഭവിക്കുന്നു. ഇത് റീഇൻഫോഴ്സ്മെന്റ് കൊറോഷന്റെ ഒരു കാരണം. മറ്റൊന്ന്, നമ്മൾ ആവശ്യത്തിന് സിമെന്റ് ഉപയോഗിക്കാതെ വരികയോ ക്വാളിറ്റി ഇല്ലാത്ത സിമെന്റ് ഉപയോഗിക്കുകയോ ചെയ്യുമ്പോഴും ഇതേപോലെ സംഭവിക്കുന്നു. ക്വാളിറ്റി ഇല്ലാത്ത സിമെന്റോ അതല്ലെങ്കിൽ ആവശ്യത്തിന് സിമെന്റോ ഉപയോഗിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നു? ഇതിനിടയിൽ, കോൺക്രീറ്റിനിടയിൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആ സുഷിരങ്ങളിൽ കൂടി നേരത്തെ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കുന്നു? വെള്ളമിറങ്ങുന്നു, വായു അകത്ത് കടക്കുന്നു, അത് കാരണമായി തുരുമ്പുണ്ടാകുന്നു. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ആവർത്തിക്കുന്നു. വേറൊരു കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാറപ്പൊടിയൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ചില സംഗതികളാണ്. ഈ പാറപ്പൊടിയുടെ കൂടെ വ്യത്യസ്തങ്ങളായ ലവണങ്ങളും ക്രഷറിൽ അടിച്ചു പൊടിച്ച് വ്യത്യസ്തങ്ങളായ ലവണങ്ങളും ഇതിൽ മിക്സ് ചെയ്യപ്പെട്ടേക്കാം. വ്യത്യസ്തങ്ങളായ ക്ലോറൈഡുകളും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യപ്പെട്ടേക്കാം. ഇത്തരത്തിലുള്ള ക്ലോറൈഡ് കാരണമായിട്ട് എന്ത് കമ്പി തുരുമ്പ് പിടിക്കുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ക്ലോറൈഡ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ കാരണം കോൺക്രീറ്റിനകത്തെ കമ്പി തുരുമ്പ് പിടിക്കുന്നതാണ് ഈ പറഞ്ഞ ക്രാക്കിങ്ങിനും അതുപോലെ തന്നെ സ്പാളിങ്ങിനുമൊക്കെയുള്ള കാരണമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ പരമാവധി നല്ല ക്വാളിറ്റിയിൽ ആവശ്യത്തിന് തിക്നെസ്സിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം? concrete ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഇനി നമുക്ക് കേരളത്തിന്റെ കാര്യം പ്രത്യേകമായൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് 6 മാസം മഴയും 6 മാസം വെയിലും ഇങ്ങനെയാണല്ലോ. മാത്രമല്ല അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി, ഈർപ്പത്തിന്റെ അളവ് മറ്റു നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ റീഇൻഫോഴ്സ്ഡ് കൊറോഷന് സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നീണ്ടു നിവർന്നു കിടക്കുന്ന നമ്മളുടെ കടൽ തീരം, കടലിൽ നിന്ന് ഉപ്പുകാറ്റ് അടിച്ചു കയറുന്നതും കെട്ടിടങ്ങളുടെ നാശത്തിന് കാരണമാകാറുണ്ട്. കടൽ തീരങ്ങളിലുള്ള ഇരുമ്പ് നിർമ്മിതികൾ പരിശോധിച്ചാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ മറ്റു പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ കാർബണേഷനുള്ള സാധ്യത കുറവാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുമ്പോഴാണ് അതിനുള്ള സാധ്യത കൂടുക. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യത കുറവാണ്. വ്യവസായ നഗരങ്ങളിലെല്ലാം ഫാക്ടറികളിൽ നിന്ന് പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡും മറ്റും കെട്ടിടങ്ങൾക്ക് നാശം വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സാധ്യത അത്രയേറെ ഇല്ല എങ്കിലും നമ്മളുടെ കാലാവസ്ഥ, ഈ ഇടയ്ക്കിടെയുള്ള മഴയും അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പവുമെല്ലാം ഇതിന് സാധ്യത കൂടുതലാണ്.